നാൽപ്പത്തിനാല് കോടി ജനങ്ങളുടെ ഒരു കൊളീജിയം, അതായത് ഇരുപത്തേഴ് രാജ്യങ്ങൾ ചേരുന്ന ഒരു സംഘടനയാണ് യൂറോപ്യൻ യൂണിയൻ. യൂറോപ്യൻ യൂണിയനും റഷ്യയും തമ്മിൽ വലിയ രീതിയിൽ യുദ്ധസമാനമായ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോൾ യൂറോപ്യൻ യൂണിയൻ വലിയ തോതിലുള്ള സഹായങ്ങൾ ഉക്രൈന് നൽകുകയും യുക്രൈന് വേണ്ടി വാദിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ അതിനെ കൊണ്ടെത്തിക്കാനുമൊക്കെ ശ്രമിച്ചു. ഒന്നാലോചിക്കണം, റഷ്യ കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ എടുത്തു പറയേണ്ടത് ഫ്രാൻസും അതുപോലെ തന്നെ നിലവിൽ യൂറോപ്യൻ യൂണിയന്റെ അംഗമല്ലായിരുന്ന മുൻപ് അംഗമായിരുന്ന യുണൈറ്റഡ് കിങ്ഡവും മാത്രമാണ് സുരക്ഷാ സമിതിയിലെ സ്ഥിര അംഗങ്ങളായിട്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്നും വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ റഷ്യയുടെ നിലപാടുകൾ എല്ലാം തന്നെ യൂറോപ്യൻ യൂണിയൻ എതിരാണ് എന്നവർക്ക് കൃത്യമായി അറിയാം. നിലവിൽ യൂറോപ്യൻ യൂണിയൻ നടത്തുന്ന ഇരട്ടത്താപ്പ് പൊളിച്ചടുക്കുകയാണ് റഷ്യ. എങ്ങനെയാണ് ഇസ്രയേൽ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടുകൂടി ഇറാനെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നത്? ഇറാനെ ആക്രമിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ എല്ലാ രീതിയിലുള്ള പിന്തുണയും അത് സൈനിക സഹായം എന്ന രീതിയിൽ കൊടുക്കാൻ വരെ തയ്യാറായി നിൽക്കുമ്പോൾ അവരെ കണക്കിന് പരിഹസിച്ചിരിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ. ഞങ്ങൾ ഉക്രൈനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? ഇപ്പോഴത്തെ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നിങ്ങൾക്ക് സമാധാനം സൃഷ്ടിക്കണമെന്ന ആഗ്രഹവുമായിട്ടായിരുന്നു നേരത്തെ ഉക്രൈനെ ആക്രമിച്ചപ്പോൾ രംഗത്ത് വന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനം സൃഷ്ടിക്കുകയല്ല, നിങ്ങൾക്ക് ആക്രമിക്കണം എന്ന ആഗ്രഹമാണ്. ഇതാണ് നിങ്ങളുടെ ചതി, നെറുകേട്. ലോകരാജ്യങ്ങളിൽ പലതും യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തു പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കുകയാണ്. ഓസ്ട്രിയ അടക്കമുള്ള രാജ്യങ്ങൾ വലിയ രീതിയിൽ അവർ മനസ്സിലാക്കുന്നു യൂറോപ്യൻ യൂണിയൻ എന്നത് വെറും തട്ടിപ്പ് സംഘടനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ അതിലെ ബൈലകൾ അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. താൻ പോരിമയും സ്വജനപക്ഷപാതവുമാണ് അവിടെ നടക്കുന്നത്. ഇത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോയാൽ വളരെ വൈകാതെ യൂറോപ്യൻ യൂണിയൻ കലങ്ങും. അത് പൊളിച്ചെറിയാൻ കൃത്യമായ നിലപാടുമായാണ് റഷ്യ മുന്നോട്ട് വരുന്നത്. ഇറാനും ഈ കാര്യത്തിൽ റഷ്യയോട് പറഞ്ഞിരിക്കുന്നത് യൂറോപ്യൻ യൂണിയൻ എന്ന സംഘടന തന്നെ പൊളിച്ചെഴുതേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അതൊരു രാജ്യമാണോ? രാജ്യങ്ങളുടെ കൂട്ടായ്മ മാത്രമാണ്. അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. യൂറോപ്പിലുള്ള മുഴുവൻ രാജ്യങ്ങളും യൂണിയനിൽ ഇല്ല. റഷ്യയും യു കെയും ഒന്നും യൂണിയന്റെ ഭാഗമല്ല. അതെന്തുകൊണ്ട്? അവരെല്ലാവരും എടുത്തിരിക്കുന്ന നിലപാടുകൾ ഏറെ ശ്രദ്ധേയമാണ്. യൂറോപ്യൻ യൂണിയൻ അമേരിക്കയുമായി പല കാര്യങ്ങളിലും ഒത്തുചേർന്ന് പോകുന്നു. എന്നാൽ വാസ്തവത്തിൽ അമേരിക്കയുടെ നയങ്ങളുമായി അല്ല യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് പോകുന്നത്. പല വിഷയങ്ങളിലും എടുക്കുന്ന ഇരട്ട നിലപാടുകളെ പൊളിച്ചെടുക്കുകയാണ് റഷ്യ. ഇത് വലിയ സഹായമാകാൻ പോകുന്നത് ഇറാന് തന്നെയാണ്. ഇറാന്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൃത്യമായും അതിനെ മനസ്സിലാക്കി തന്നെയാണ് റഷ്യ നീങ്ങുന്നത്. റഷ്യക്ക് കൃത്യമായി അറിയാം, തങ്ങൾക്ക് യുക്രൈനെതിരെയുള്ള ആധികാരികമായ വിജയമൊന്നുമല്ല ലഭിച്ചതെങ്കിൽ പോലും അത് മുന്നോട്ട് വയ്ക്കുന്നത് ചില ചോദ്യങ്ങളിലേക്ക് തന്നെയാണെന്ന് വ്ളാഡിമിർ പുടിന് വ്യക്തമായി അറിയാം.